അപ്പൊ ഞാൻ ആരാണ് മകൻ എന്ന് ചോദിച്ചപ്പോ സിജു ഞാൻ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു കാരണം എന്റെ പ്രായം നോക്കാം എനിക്ക് മുപ്പത് വയസ്സായ ഒരുപാട് കൂട്ടുകാരുണ്ട് ആ സമയത്ത് നമ്മുടെ രോമാഞ്ചൊക്കെ ഹിറ്റായി നിൽക്കുന്ന സമയമാണ് സിജു ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയം സിന്ധുവിന്റെ അച്ഛനായി ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചോളൂ എന്നാ നിങ്ങൾ ധൈര്യം ചെയ്തു ബാക്കി ഞാൻ ഏറ്റവും ആ ഒരു ഒറ്റ വാക്കിലാണ് ഞാൻ അച്ഛനായിട്ട് ഇതിനകത്ത് ചെയ്തത് ഒരുപാട് സന്തോഷം സിനിമ റിലീസായപ്പോ സത്യം പറഞ്ഞാൽ പടം ഹിറ്റാകുമോ എന്നുള്ള ടെൻഷൻ ആദ്യം എനിക്കുള്ളത് ഇവന്റെ അച്ഛനായിട്ട് ജനങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളൊരു ഭയം എനിക്ക് ഭയാനകരമായിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത് പക്ഷെ നമ്മുടെ പ്രേക്ഷകർ ഇരുമേൽങ്ങേറ്റ് സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അതിലൊരുപാട് എഫർട്ട് എടുത്തു നമ്മുടെ ആനന്ദ് ആനന്ദ് ഒരുപാട് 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 നമ്മളെ ഹെൽപ്പ് ചെയ്തു അത് ഞാൻ കേട്ടിപ്പിടിക്കുന്നു പ്ലീസ് പിന്നെ പറഞ്ഞറിയിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല കാരണം കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടോ മലയാളത്തിൽ പക്ഷെ വാഴ എന്ന് പറയുന്ന സിനിമ ഞാനിപ്പോ ഒരു ഒരാഴ്ചക്ക് മുമ്പ് ശ്രീലങ്കയിൽ പോയപ്പോഴും പൂനെയിലുള്ള മഹാരാഷ്ട്രയിലുള്ള ആൾക്കാരെ കൊണ്ട് എന്റെ ഫോട്ടോ എടുത്തിട്ട് വാഴ ഫിലിമിലെ ഫാദർ അല്ലേന്ന് അവരുടെ ഭാഷ ചോദിച്ചു പക്ഷെ എനിക്കത് മനസ്സിലായി അപ്പൊ ഇത്രത്തോളം അത് ഇമ്പാക്ട് കിട്ടുമെന്ന് മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ല പക്ഷെ എന്താണ് അറിയില്ല ഈ ഒരു അച്ഛൻ മലയാള സിനിമയിൽ അല്ലെങ്കിൽ സാധാരണ ചെയ്യേണ്ട ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ ഇതൊക്കെ ദൈവാധീനം എന്ന് തന്നെയാണ് പറയാ വാക്കുകൾ കിട്ടുന്നില്ല സങ്കടം വരുന്നുണ്ട് സത്യം പടം ജനങ്ങളെ ഏറ്റെടുത്തതും പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റെടുത്തതും അതിലുപരി സാധാരണ രബിൻദാസിന്റെ പടം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ കൈകഴിക്കുകയും ഓ ടി പോവുകയും ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട് അതെന്താണെന്ന് അറിയത്തില്ല വലിച്ചു കീറും രബിൻദാസിനെ മാത്രം അപ്പൊ അതിൽ എന്നെ സിനിമയാണ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പക്ഷെ ഇനി പറയുന്നില്ല ഒരുപാട് സന്തോഷം ഇത് കഴിഞ്ഞിട്ട് സ്വീകരിച്ചതിലും ഈ സിനിമ വിജയകരമായി എത്തിയതിലും പിന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസർമാരോടും പിന്നെ ഇതിന്റെ ഓരോ ക്രൂനോടും അധികം സന്തോഷമുണ്ട് നസീർഖാർ നസീർഖാർ ക്യാരക്ട് ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് വിളിക്കുന്നത് നസീർ കയറാണ് നസീർക്കാരുടെ ഒരു സീൻ ഭയാനകരമായിട്ട് എനിക്ക് മനസ്സിന് വിഷമോ ഞാൻ വിളിച്ചു പറഞ്ഞു നസീർക്കാർ ഒരു രക്ഷയില്ലാത്ത സീനാണ് അങ്ങനെ ഓരോരുത്തരും നമ്മളെ ജിബിനായിരുന്നാൽ പോലും നമ്മളെ സോളായിരുന്നാൽ പോലും എന്നരുടെ സീനും ഭയാനക അപ്പൊ ഞാൻ വിവിനടുത്ത് ഞാൻ വിവിനെ വിളിച്ചു വിവിനെ ഈ പടം ഹിറ്റാണ് കാരണം മ്യൂസിക് ഇല്ലാതെ പോലും ഞാൻ ഇരുന്ന കരൽ സത്യം പറഞ്ഞു ഇത് ഹിറ്റാണ് അല്ലെങ്കിൽ എഴുതി വെച്ചോ പറഞ്ഞു അപ്പോൾ ബിപിൻ കുറെ ദിവസം കഴിഞ്ഞ് എന്നെ വിളിച്ചു അട നമ്മളെ പടം കേറും കാരണം അങ്കിത്ത് നമ്മളെ ഡയലോഗ് നമ്മളെല്ലാവരുടെയും ഡയലോഗ് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത് കാരണം അവൻ മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ നമുക്ക് അല്ലോണ്ട് നിൽക്കുകയായിരുന്നു അത് ഭയങ്കര സന്തോഷം തോന്നും അപ്പൊ എല്ലാം കൂടം കേട്ടപ്പോൾ അറിയാം നമ്മുടെ പടം ദൈവാനുഗ്രഹം കൊണ്ട് കേറണമെന്ന് അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെട്ടു സന്തോഷം ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച്

ഓക്കേ പെർ. ഇതെ നമ്മൾ ഗുരുവിന് 2950 ആമേലെ സെലിബ്രേഷൻ ആണ് കൊണ്ടുള്ള. ബോറ. അന്ന് തന്നെ തങ്ങളെ പോലെ കുറേ പുതിയ ആൾക്കാരെ വെച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കിയ പ്രൊഡ്യൂസർമാർ നമ്മി. बट डिफरेंट വേർഷൻ. ഇവർ ഈ ഒരു വേർഷൻ നമ്മൾ സ്റ്റേജിൽ കാണേണ്ടില്ല അല്ലേ? പക്ഷെ എന്താ വിഷയം വിഭിൻ ചണ്ടനാണ് ആദ്യത്തെ നന്ദി പറയുന്നത് വിഭിൻചണ്ടെ ഒരു ദിവസം രാത്രി വിളിച്ചു പറഞ്ഞ് ഞാൻ വാഴ എന്ന് പറഞ്ഞു ചെയ്യാൻ പോവാണ് അഭിനയിക്കേണ്ട ആഗ്രഹമുണ്ട് അപ്പം അത് ആദ്യം കുറഞ്ഞ ചട്ടാണ് കാരണം ഈ സബ്ജക്റ്റിനെ പറ്റിയും ഇതെല്ലാം ഗുരുവായൂർ ചെപ്പോഴും വിഭിച്ച് ഞങ്ങളുടെ സംസാരിക്കാറുണ്ട് ഇപ്പൊ ആഗ്രഹമുണ്ട് ഇത് നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് പക്ഷെ പെട്ടെന്നാണ് ഗുരുവായൂർ ഇറങ്ങി വെച്ച്

ചെറുപ്പം ഇമോഷണൽ ആയി എന്തായാലും എല്ലാവർക്കും നന്ദി ഇല്ല പറയുന്നില്ല ഒരുപാട് നന്ദി ഞാൻ എല്ലാ ഏത് ഫങ്ഷൻ ഓരോ പരിപാടികൾ പിടിക്കുന്നതാണ് പുതിയ ഷൂ ഉണ്ട് ഈ ഷൂ ജെഫിൻ കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊന്നിനല്ലോ വാഴ എന്ന ഫംഗ്ഷനിൽ വന്നിരിക്കുന്ന ഷൂവിന്റെ വില കണ്ടെങ്കിൽ നിങ്ങൾ അപ്പോ താങ്ക് യു താങ്ക് യു വന്നതിനും കൂടെ നിന്നതിനും എല്ലാവർക്കും